നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ തീരുമാനത്തിൽ യു എ ഇയിലെ പ്രവാസികൾ വെട്ടിലായിരിക്കുകയാണ്. അതായത് കയറ്റുമതി നിരോധനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ യു എ ഇയിൽ ഉള്ളി വില കുത്തനെ കൂടിയിരിക്കുകയാണ്. ഗൾഫിൽ ഏറ്റവും അധികം ആവശ്യക്കാർ ഉള്ളത് ഇന്ത്യൻ ഉള്ളിക്കാണ്. മറ്റു രാജ്യങ്ങളിലെ ഉള്ളിയേക്കാളും ഗുണനിലവാരമുള്ളതാണ് സ്വദേശികൾക്കടക്കം ഇന്ത്യൻ ഉള്ളി പ്രിയങ്കരമാകാൻ കാരണം. ഇന്ത്യയിൽ വിളവ് കുറഞ്ഞതോടെ ക്ഷാമം നേരിടുന്നത് തടയാൻ മുൻകരുതലായാണ് കയറ്റുമതി നിരോധിച്ചത്. മുൻപും ഇത്തരം സന്ദർഭങ്ങളിൽ നിരോധനം ഏർപ്പെടുത്താറുണ്ട്. അടുത്ത വർഷം മാർച്ച് വരെയാണ് ഇന്ത്യ നിരോധനം പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ നിന്ന് ഉള്ളി കയറ്റുമതി താൽക്കാലികമായി നിരോധിച്ചതോടെ യു എ ഇയിലെയും ഇതര gulf രാജ്യങ്ങളിലെയും വിപണിയിൽ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഉള്ളി വില ആറിരട്ടി കുതിച്ചുയർന്നതിനാൽ സാധനങ്ങൾ സംഭരിക്കുന്നതിന് ബദൽ സ്രോതസ്സുകൾ തേടുകയാണെന്ന് രാജ്യത്തെ റീറ്റെയിൽ വ്യവസായികൾ പറഞ്ഞു. തുർക്കി, ഇറാൻ, ചൈന എന്നിവ സാധ്യമായ ബദലുകളാണ്. എന്നാൽ അളവ്, ഗുണമേന്മ, വില എന്നിവയുടെ കാര്യത്തിൽ ഇന്ത്യൻ ഉള്ളി ഇപ്പോഴും മികച്ചതാണ്. ഉപഭോക്താക്കളുടെ മുൻഗണനയിൽ ഭൂരിഭാഗവും ഇന്ത്യൻ ഉള്ളി ആയതിനാൽ വിൽപ്പനയിലും മുന്നിൽ നിൽക്കുന്നത് ഇതാണ്. ബദൽ നടപടികൾ എടുത്താൽ പോലും ഇന്ത്യയിൽ ലഭിക്കുന്ന അത്രയും ലഭിക്കില്ലെന്നതാണ് വാസ്തവം. ആഴ്ചയിൽ എട്ട് കണ്ടെയ്നർ വരെ ഉള്ളി ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ നേരത്തെയുള്ള ശേഖരത്തിൽ നിന്നാണ് വിപണിയിലേക്ക് എത്തിക്കുന്നത്. ലുലു പോലുള്ള ഹൈപ്പർ മാർക്കറ്റുകളിൽ വില അത്ര കൂടിയിട്ടില്ലെങ്കിലും ഗ്രോസറി, ചെറുകിട സൂപ്പർ മാർക്കറ്റ് എന്നിവിടങ്ങളിലെ വില കുത്തനെ വർദ്ധിച്ചിട്ടുണ്ട്. ഷാർജയിലെ ചില സൂപ്പർ മാർക്കറ്റുകളിൽ ഇന്ത്യൻ ഉള്ളിയുടെ വില ഇന്നലെ കിലോയ്ക്ക് എട്ട് ദിർഹത്തിലേറെയായിരുന്നു. ന്യൂഡൽഹിയിൽ ഉള്ളി വില കിലോയ്ക്ക് എഴുപത് മുതൽ എൺപത് രൂപയായി ഉയർന്നതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ Directorate General of Foreign Trade ഉള്ളിയുടെ കയറ്റുമതി താൽക്കാലികമായി നിരോധിച്ചത്. മറ്റ് അയൽ രാജ്യങ്ങളിലേക്കും gulf രാജ്യങ്ങളിലേക്കും ഉള്ളി കയറ്റുമതി ചെയ്യുന്ന പ്രധാന രാജ്യമാണ് ഇന്ത്യ. യു എ ഇക്ക് പിന്നാലെ ഇന്ത്യൻ ഉള്ളി ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിലും വില കൂടുകയാണ്. സൗദി, ബഹ്റൈൻ, ഒമാൻ എന്നിവിടങ്ങളിൽ ഇന്ത്യൻ ഉള്ളിയുടെ ഇറക്കുമതി നിലച്ചതോടെ എന്നാൽ ഇവിടങ്ങളിലും യു എ ഇയിലേതുപോലെ ഗ്രോസറി, ചെറുകിട സൂപ്പർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ മാത്രമേ കാര്യമായ വർധനവ് ഉണ്ടായിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയാണ് നിലവിൽ ഇന്ത്യൻ ഉള്ളിയുടെ കയറ്റുമതിക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. നിരോധനം അതുവരെ തുടർന്നാൽ ഗൾഫിലെ pravasi ഇന്ത്യക്കാർ പാകിസ്ഥാൻ, യു കെ, ഇറാൻ, ഹോളണ്ട് തുടങ്ങിയ രാജ്യങ്ങളിലെ ഉള്ളി കൊണ്ട് സമാധാനപ്പെടേണ്ടി വരും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.